syromalabar സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ അതിക്രമിച്ച് കയറി എട്ടും പൊട്ടും അറിയാത്ത കുഞ്ഞു മക്കളുടെ മുന്നിൽ വെച്ച് അഡ്മിനിസ്ട്രേറ്റർ ഞാളിയത്തച്ഛനെ ഒരു സംഘം വിമത ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി തെറി വിളിച്ചു. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
അതെന്ത് മിണ്ടാണ്ടി?
എറണാകുളം അങ്കമാലി അതിരൂപത മെത്രോപൊലിത്തൻ വികാരി പാംപ്ലാനി പിതാവിന്റെയും കുരിയ അംഗങ്ങളുടെയും അനുവാദമില്ലാതെ കുറച്ചു കുട്ടികളെ വിമത ഗുണ്ടകൾ കൊണ്ടുവന്ന് പരിശീലന ക്യാമ്പ് നടത്താൻ ശ്രമിച്ചു. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാനാണ് ക്യാമ്പിന്റെ പേരിൽ ഒത്തുകൂടിയത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തരുത് എന്നുള്ള ശക്തമായ നിർദ്ദേശം കൊടുത്തിരുന്നതാണ്. അത് ലംഘിച്ച് പരിപാടി നടത്താൻ ശ്രമിച്ചപ്പോൾ സഭാവിശ്വാസികൾ അറിഞ്ഞെത്തി. പരിപാടിക്കിടെ ഞാളിയത്തച്ഛനുമെത്തി. ഞാളിയത്തച്ഛൻ കുട്ടികളെ പരിചയപ്പെടാൻ പരിപാടി നടക്കുന്നിടത്ത് എത്തിയപ്പോഴാണ് വിമത ഗുണ്ടകൾ ചീറിപ്പാഞ്ഞെടുത്ത് തെറിയഭിഷേകം നടത്തിയത്. അതിൽ കന്യാസ്ത്രീകൾ വരെ ഉണ്ട് എന്നത് ഓർക്കേണ്ട കാര്യമാണ്. അഡ്മിനിസ്ട്രേറ്ററായ ഞാളിയത്തച്ഛനോട് ഇറങ്ങിപ്പോടെ എന്നാണ് പറഞ്ഞത്. ഇതിനുശേഷം പോലീസ് വന്നാണ് രംഗം ശാന്തമാക്കിയത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് മണവാളനാണ്. മണവാളൻ അവിടെ നിന്ന് ഇറങ്ങി പോകാതെ ബസിലിക്കയിൽ പ്രശ്നം തീരുകയില്ല.